ദൈവത്തിന് സ്തോത്രം. ഈ നല്ല പ്രഭാതത്തിനായിട്ട് വലിയവനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഒരു സ്ക്രീനിൽ കടന്നു വരുവാൻ കർത്താവ് അനുവദിച്ചല്ലോ, ദൈവത്തെ മഹത്വപ്പെടുത്താം. വെളിപ്പാട് പുസ്തകം 3-ാമത്തെ അധ്യായം. സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക: ദൈവത്തിന്റെ 7 ആത്മാവും 7 നക്ഷത്രവുമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകും. സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക. തുയഥൈര്യ സഭയിൽ നിന്ന് അല്ലെങ്കിൽ തുയഥൈര്യയിൽ നിന്ന് ഏകദേശം 48 കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വളരെ സമ്പന്നമായ ഒരു നഗരമായിരുന്നു സർദീസ്. തുയഥൈര്യയിൽ നിന്ന് കേവലം 48 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ ആ നഗരം വളരെ സമ്പന്നമായിരുന്നു. കാരണമുണ്ട്. ഇതിന്റെ തലസ്ഥാനം ലിഡിയ ആയിരുന്നു സർദീസിന്റെ തലസ്ഥാനം. സർദീസ് അത്യന്തം സമ്പന്നമാകാനുള്ളതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർദീസിലൂടെയാണ് ഹെർമീസ് എന്ന് പറയുന്ന ഒരു നദി ഒഴുകുന്നത്. ഹെർമീസ് വളരെ പ്രസിദ്ധമായ നദീതടമാണ്. ഈ ഹെർമീസ് നദീതടത്തിലെ മണൽ സ്വർണം കലർന്നതായിരുന്നു. ധാരാളം മണൽ ഖനികളുണ്ടായിരുന്നു. മണലിൽ സ്വർണമുണ്ടായിരുന്നു. സ്വർണം ഉണ്ടെങ്കിൽ പിന്നെ പറയാനില്ലല്ലോ. സ്വർണമുണ്ടെങ്കിൽ സമ്പന്നമാണെന്നാണ് ചിന്ത. അതുകൊണ്ടല്ലേ നമ്മുടെ സഹോദരിമാര് പണ്ട് കാലത്തൊക്കെ അയൽവക്കത്തുനിന്ന് മാല വാങ്ങിച്ചിട്ട് കല്യാണത്തിന് പോകുമായിരുന്നു. ഇപ്പൊ എന്നാ വെച്ചാൽ അയൽവക്കത്തുനിന്ന് മാലയുടെ കാര്യമില്ല. സ്വർണം പൂശിയതോ സ്വർണത്തിന്റെ നിറമുള്ളതോ ഒക്കെ ഇട്ട് നമ്മുടെ ധനത്തിന്റെ മാഹാത്മ്യം സ്വർണം കൊണ്ട് പ്രകടമാക്കുകയും സ്വർണത്താൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന കാലഘട്ടം ഇന്ന് തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. സർദീസിന്റെ സമ്പന്നത മുഴുവനും വെളിപ്പെടുത്തിയിരുന്നത് സ്വർണമാണ്. ഇന്ന് ഗൾഫ് രാജ്യങ്ങൾ ഒരു പച്ചപ്പുല്ല് പോലും പൈസ മുടക്കാതെ അവിടെ മുളയ്ക്കാറില്ല. അത്രമാത്രം മരുഭൂമി സദൃശമായ സ്ഥലം സമ്പന്നമാണ്. കാരണം അവിടെ പെട്രോളിയം ധാരാളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോ സ്ഥലത്തിന്റെ സമ്പന്നത എന്ന് പറയുന്നത് അതാണ്. കേരളത്തിലും സ്വർണം ധാരാളമുള്ളൊരു സ്ഥലമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും. കാര്യമായിട്ടൊന്നും നമുക്കൊന്നും കിട്ടില്ല, അങ്ങോട്ടൊന്നും അടുപ്പിക്കുകയില്ല. നിലമ്പൂരെന്ന് കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ കേരളത്തിലും ഇന്ത്യയിലൊക്കെ അങ്ങനെയുള്ള അല്പാൽപമായ സ്ഥലങ്ങളുണ്ട്. അത് സമ്പന്നതയ്ക്ക് കാരണമാണ്. അപ്പൊ സർദീസ് സമ്പന്നമാണ്. സമ്പന്നതയുടെ കാരണം എന്താണ്? ഹെർമീസ് നദീതടത്തിലെ മണല് സ്വർണം കലർന്നത് ആയിരുന്നു. സ്വർണമാണല്ലോ, അല്ല ധനമാണല്ലോ മനുഷ്യനെ അഹങ്കാരിയാക്കി മാറ്റുന്നത്. അവിടുത്തെ രാജാവായിരുന്ന ക്രീസസ്, ആ കാലത്ത് സർദീസിലെ രാജാവിന്റെ പേരായിരുന്നു ക്രീസസ്. അദ്ദേഹം ഈ സമ്പത്ത് വർദ്ധിച്ചപ്പോൾ അഹങ്കാരിയായി മാറി. തനിക്ക് ആരും വേണ്ട, ആരെയും വേണ്ട എന്ന ചിന്തയിലേക്ക് താൻ തനിക്ക് വേണ്ടി തന്നെ ചിന്തിക്കുകയും തനിക്ക് വേണ്ടി തന്നെ മാത്രം പ്രവർത്തിക്കുകയും തൻ്റെ രാജ്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സംജാതമായി നിഗളിച്ചു പോയി. അങ്ങനെ ഇരിക്കുകയാണ് പേർഷ്യൻ രാജാവായിരുന്ന സൈറസ് തന്ത്രപരമായി സർദീസിൽ പ്രവേശിപ്പിച്ച് അവരെ പരാജയപ്പെടുത്തി. അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കള്ളൻ വരുന്നത് പോലെയാണ് സർദീസിലേക്ക് സൈറസ് പ്രവേശിച്ചത്. സർദീസ് എന്ന വാക്കിന്റെ അർത്ഥം നവീകരണം എന്നാണ്. സർദീസ് എന്ന വാക്കിന്റെ അർത്ഥം നവീകരണം. അതുകൊണ്ട് തന്നെ സർദീസ് സഭയെ വിളിക്കുന്നത് നവീകരണ സഭ എന്നാണ്. നവീകരണ കാലഘട്ടം ആരംഭിക്കുന്നത് AD 517. AD 606 മുതൽ 1516 വരെയുള്ള കാലയളവിനെ നമ്മൾ വിളിച്ചത് തുയഥൈര കാലയളവ് എന്നാണ്. ഈ കാലയളവ് ആരംഭിക്കുന്ന നവീകരണ കാലയളവ് ആരംഭിക്കുന്നത് 1517. ഞാൻ നിങ്ങളെ പഠിപ്പിച്ച എസ്കറ്റോളജി, ക്ലാറൻസ് ലാർക്ക്, ആ നവീകരണ കാലയളവ് ആരംഭിക്കുന്നത് അങ്ങനെ 1517.
മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ കാലത്താണ് അത് ആരംഭിക്കുന്നത്. ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെ പഠിപ്പിക്കുന്ന എസ്കറ്റോളജി ക്ലാരൻസ് ലാർക്കിന്റെ വ്യാഖ്യാനമാണ്. ആ കാലയളവിലാണ് വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുള്ള കൃത്യമായ വെളിപ്പാടുകൾ അന്നു മുതലാണ് വെളിപ്പാട് പുസ്തകം സാധാരണക്കാരുടെ കയ്യിൽ കിട്ടിയത്. അതുവരെയും പുസ്തകം തന്നെ എല്ലാവരും വായിക്കാൻ അനുവദിക്കില്ലായിരുന്നു. അരമനകളിൽ മാത്രം ഒതുങ്ങിയിരുന്നു. അവർക്ക് മാത്രമേ വായിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. വിശ്വാസികൾക്ക് വേദപുസ്തകം ബൈബിൾ തൊടാനായിട്ട് അനുവാദമുണ്ടായിരുന്നില്ല. ആ കാലയളവില് റോമിലെ പോപ്പിന്റെ അനുഗ്രഹാശിസുകളോടെ ജർമ്മനിയിൽ പാപമോചന ചീട്ട് വിൽപ്പന ആരംഭിച്ചു. കുമ്പസാരക്കൂട്ടിൽ ചെന്ന് പാപത്തെ ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു ചീട്ട് കൊടുക്കും, പാപമോചന ചീട്ട്. പാപമോചനം കൊടുക്കുന്നത് അവരാണത്രേ. ഇത് സഭയിൽ ഒരു വലിയ നവീകരണ ചിന്തകൾക്ക് തുടക്കമിട്ടു. അതിനെ ഖണ്ഡിച്ച് പുരോഹിതനായിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതനായ ലൂതർ ജർമ്മനിയിലെ വിറ്റൻബർഗ് പള്ളിയുടെ വാതിൽക്കൽ, ജർമ്മനിയിലാണ് പാപമോചന ചീട്ട് വിൽപ്പന ആരംഭിച്ചത്. ജർമ്മനിയിലെ വിറ്റൻബർഗ് പള്ളിയുടെ വാതിൽക്കൽ 95 മതസംഗതികൾ എഴുതി പതിപ്പിച്ചു. 95 ചോദ്യങ്ങളായിരുന്നു അവയുടെ ഉത്തരങ്ങളുമായിരുന്നു. ഇത് ജനങ്ങൾ വായിച്ചു. ജനങ്ങളുടെ മനസ്സിലേക്ക് ചാട്ടുളി പോലെ അന്ധമായ വിശ്വാസത്തിന്റെ നാരായ വേരുകൾ ഇളകാൻ തുടങ്ങി. അവരുടെ കണ്ണിന് അല്പാൽപമായി കാഴ്ച ലഭിച്ചു തുടങ്ങി. അവർ ഈ ചോദ്യങ്ങളുമായി നഗരങ്ങളിലേക്ക്, വീതികളിലേക്ക് ഇറങ്ങി. വിശ്വാസത്താലുള്ള നീതീകരണം എന്ന വിഷയം ലൂതർ പ്രചരിപ്പിച്ചു. അതുവരെയും ഉണ്ടായിരുന്നത് വിശ്വാസത്താലെന്നല്ല, പ്രവൃത്തികളാലാണ് രക്ഷ എന്ന് പഠിപ്പിച്ചു വന്നിരുന്നു. കർമ്മം ചെയ്യുന്നവൻ കാർമ്മികൻ, കർമ്മം ചെയ്യുന്നവന്റെ കർമ്മങ്ങളിലൂടെ രക്ഷ എന്ന തെറ്റായ വചനവിരുദ്ധമായ എഴുത്തും വായനയും അറിയില്ലാത്ത നിരക്ഷര കുക്ഷികളായ ആളുകളെ ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടുപോയി. ഇന്നുമുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളില് വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും അന്ധവിശ്വാസത്തിന്റെ പിറകെ നടക്കുന്നവരുണ്ട്. വെറും അന്ധമായ കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുന്നവരുണ്ട്. ഇപ്പോഴും ദൈവത്തിന് കൊടുത്തു വാങ്ങാനായിട്ടുള്ള തത്രപ്പാടിലാണ്. രക്ഷ ഒരിക്കലും കൊടുത്തു വാങ്ങാൻ പറ്റില്ല. വിശ്വാസത്താൽ സ്വന്തമാക്കേണ്ടതാണ് നീതികരണം. ആ ഒരു ചിന്തയും ആ ഒരു പഠിപ്പിക്കലും സമൂഹമധ്യേ അറിയപ്പെട്ടിരുന്ന പുരോഹിതനായ ലൂതർ പ്രചരിപ്പിച്ചു. നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യത്തിന്റെ അടിവേരുകൾ ഇളക്കാൻ അത് സഹായിച്ചു. ഇന്ന് തന്നെ നമ്മൾക്കൊക്കെ ഇത്രയും ബോധോദയം ഉണ്ടായത് എങ്ങനെയാ? നമുക്ക് കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ടാണ്. ധാരാളം സഭകളുടെ നവീകരണമാണ്. മാർത്തോമാ സഭ രൂപപ്പെട്ടത് നവീകരണ സഭയായിട്ടാണ്. ചില കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനായിട്ട് സഭയ്ക്ക് കഴിയാതെ പോയപ്പോൾ അതൊരു ആശയമായി രൂപപ്പെട്ടു. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മധ്യസ്ഥ പ്രാർത്ഥന, ഇത് രണ്ടുമായിരുന്നു ആ കാലയളവിലെ ഏറ്റവും പ്രമാദമായ ചോദ്യങ്ങൾ. പിന്നീട് അതിനുമൊരു റിവൈവലുകൾ ഉണ്ടായി. ഇങ്ങനെ കാലഘട്ടങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ ചിന്തകൾക്കനുസരിച്ച് ഇതങ്ങ് വളർന്ന് വളർന്ന് പിളർന്ന് പിളർന്ന് മാറി മാറി അതങ്ങനെ പോയി. എൻ്റെ വിഷയം അതല്ല. സർദീസിലെ സഭയുടെ അതൊരു നവീകരണ സഭയെന്ന് അറിയപ്പെടാനുള്ളതിൻ്റെ കാരണവും ആ കാലയളവിൻ്റെ പ്രത്യേകതയും നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രം. ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: ജീവനുള്ളവൻ എന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു എന്ന് പറഞ്ഞ എന്താ? പേരിന് തക്ക പ്രവൃത്തി ഇല്ല എന്ന് സാരം. പേരിന് തക്ക പ്രവൃത്തിയില്ല എന്ന് സാരം. പേരെന്താണ്? ജീവനുണ്ട് എന്നാണ്. പക്ഷേ മരിച്ചതാണ്.
ശരിക്കും പറഞ്ഞ ജീവനുള്ള ശവപ്പെട്ടികളാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. നമ്മുടെ ഉള്ളിൽ ഒരു മനുഷ്യൻ മരിച്ചു കിടപ്പുണ്ട്. അകത്തെ മനുഷ്യൻ. അകത്തെ മനുഷ്യൻ ജീവൻ പ്രാപിക്കുന്നത് കർത്താവിന്റെ ജീവൻ നമ്മിലേക്ക് വ്യാപരിക്കുമ്പോഴാണ്. നമ്മൾ കർത്താവിൽ നിന്ന് ജനിക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് എന്ന ആ ചാലക ശക്തി നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോഴാണ് നമ്മൾ ജീവൻ പ്രാപിക്കുന്നത്. അതുവരെ പ്രാകൃത മനുഷ്യനായി, ദൈവവചനത്തെ അന്വേഷിക്കാത്തവരായി, ദൈവാത്മാവിന്റെ ഉപദേശത്തെ സ്വീകരിക്കാത്തവരായി, അതിനുവേണ്ടി ശ്രമിക്കാത്തവരായി നമ്മൾ പലപ്പോഴും പലപ്പോഴും മാറിപ്പോകുന്നു. ജീവനുണ്ട് എന്ന് പേരുണ്ട്. അന്ധയായ ഒരു പെൺകുട്ടിയുടെ പേര് സുലോചന എന്നാണ്. പേരെങ്ങനെയുണ്ട്? സുലോചന എന്നാണ്. സുലോചന എന്ന വാക്കിന് നല്ല കണ്ണുള്ളവൾ എന്നാണ്. പക്ഷേ സുലോചന അന്ധയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഉപകരണമുണ്ട്, പേര് വെള്ളിക്കോലെന്നാണ്. അത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും നോക്കിയാലും അതിനകത്ത് വെള്ളിയുടെ ഒരു അംശം പോലുമില്ല. ആ നിറത്തിലുള്ള എന്തെങ്കിലും വേണ്ടേ? അതുപോലുമില്ല. പക്ഷെ പേര് വെള്ളിക്കോലെന്നാണ്. ക്രിസ്ത്യാനി എന്ന് പേരുണ്ട്, പക്ഷെ ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാഴ്ച കണ്ടു. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നല്ലോ. ശ്രീകൃഷ്ണ ജയന്തിയുടെ ജാഥ പോവുക, അതിന്റെ ശോഭായാത്ര. അപ്പൊ നമ്മളുടെ ഒരു അച്ഛൻ കറുത്ത കുപ്പായമൊക്കെ ഇട്ട് നാരങ്ങ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക ഫ്രീ ആയിട്ട്. കുറെ ആൾക്കാരും. ലജ്ജാകരമെന്നല്ലാതെ വടക്കേ ഇന്ത്യയിലെ ബാധ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന വിക്രിയകളാ. എന്ത് ചെയ്താലുണ്ടല്ലോ സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ടപ്പോ സംബന്ധിക്കും. അവനവന്റെ കോട്ട കാത്തുകൊള്ളണം. ഇങ്ങനെയല്ല. ഇങ്ങനെയാണെങ്കിൽ സഭയിൽ രക്തസാക്ഷികൾ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് പറഞ്ഞു, ഞാൻ പരിച്ഛേദനയെക്കുറിച്ച് പ്രസംഗിക്കാതിരുന്നായിരുന്നെങ്കിൽ എനിക്ക് എതിർപ്പുണ്ടാകുമായിരുന്നില്ല. പത്രോസ് പരിച്ഛേദനയെക്കുറിച്ച് പ്രസംഗിക്കാത്തതുകൊണ്ട് പത്രോസിന് എതിർപ്പില്ല. ഞാൻ ആ വാചകത്തിന്റെ ഉള്ളടക്കം പറയാ. പരിച്ഛേദന വചനത്തിന് വിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ അനേകവട്ടം ജയിലിലാകേണ്ടി വന്നു. വചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി എതിരായി നിൽക്കുമ്പോഴാണ് രക്തസാക്ഷികൾ ഉണ്ടാകുന്നത്.
വചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അരുതെന്ന് പറയുമ്പോഴാണ് എതിർപ്പുകൾ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ക്രിസ്ത്യാനി എന്ന് പേരുണ്ടെങ്കിലും ക്രിസ്തു എന്ന് പറയുന്ന ഒരു സാധനം, ദൈവവചനത്തിന്റെ ഒരു ബന്ധം, ആ വചനത്തെക്കുറിച്ചൊരു തിരിച്ചറിവില്ലാതെ പൊട്ടൻ ആനയെ കാണാൻ പോയതുപോലെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആനയെ കാണാൻ പോയി. ഒരുത്തൻ കാല് തപ്പി നോക്കിയിട്ട് പറഞ്ഞു, ആന ഒലക്ക പോലെ ഇരിക്കണെന്ന് പറഞ്ഞു, തൂണ് പോലെ ഇരിക്കണെന്ന് പറഞ്ഞു. വേറെ ഒരുത്തൻ തുമ്പിക്കൈ തപ്പി, എന്നിട്ട് അവൻ പറഞ്ഞു ആന ഒലക്ക പോലെ ഇരിക്കണെന്ന് പറഞ്ഞു. വേറൊരുത്തൻ ആനയുടെ ചെവി തപ്പി, വീശുമുറം പോലെയാണ് ആന ഇരിക്കണെന്ന് പറഞ്ഞു. വേറൊരുത്തൻ വാല് തപ്പി, എന്നിട്ട് അവൻ പറഞ്ഞു ചൂല് പോലെ ഇരിക്കണെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? അപ്പൊ ഓരോരുത്തർ കണ്ടതുപോലെ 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 ആനയെ വ്യാഖ്യാനിച്ചു. കർത്താവ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. സാധാരണക്കാരായി നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സർവശക്തനായൊരു ദൈവം. നമ്മുടെ പ്രവൃത്തി വേണ്ട, നമ്മുടെ കണ്ണുനീര് മതി. അവൻ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾക്ക് വ്യത്യാസം വരും, ജീവൻ വരും. ജീവനുള്ള ജീവസുറ്റ പ്രവൃത്തികൾക്ക് നമ്മൾ സാക്ഷികളാകും. കർത്താവേ, എനിക്ക് നീ ജീവൻ തന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ അവനെ സ്തുതിക്കാം. ക്രിസ്തുവിന്റെ ജീവൻ എന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്നു. ഒന്ന് പറഞ്ഞ് എന്റെ കൂടെ, എന്റെ കർത്താവിന്റെ ജീവൻ എന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്നു. എന്റെ കർത്താവിന്റെ ജീവൻ എന്റെ ആത്മാവിൽ വ്യാപരിക്കുന്നു. സർദീസിലെ സഭയുടെ നവീകരണത്തിന്റെ ആരംഭം യേശു കർത്താവിന്റെ ജീവൻ സർദീസിലെ സഭയിൽ വ്യാപരിച്ചു. പക്ഷെ കർത്താവ് നോക്കുന്ന സമയം ആ സഭയിൽ നിർജീവാവസ്ഥയാണ്. ജീവനുണ്ട്, പക്ഷെ മരിച്ചതിന് തുല്യമാണെന്ന് അന്ന് സർദീസിലെ സഭയെ നോക്കി പറഞ്ഞതുപോലെ 1517 മുതലുള്ള കാലയളവിൽ സഭയെ നോക്കിക്കൊണ്ട് പറയേണ്ട ഒരു സാഹചര്യമുണ്ടായി. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്ന് പറയുന്നത് പോലെ ജീവനുണ്ട് എന്ന് പേരുണ്ട്, പക്ഷേ ചത്തത്. പ്രാർത്ഥിക്കാം. കണ്ണുകളെ.